ഹായ് ഡിയേഴ്സ്, അപ്പോൾ നമ്മുടെ അടുത്ത ഒരു കളക്ഷൻ എന്ന് പറയണത് ഇങ്ങനെയുള്ള 10 പിടി മാല. നമ്മൾ 2-3 ടൈപ്പ് 10 പിടി മാലകൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൽ ഒരു മോഡലാണ് ഇപ്പോൾ കാണിക്കുന്നത് കേട്ടോ. കണ്ടല്ലോ, ഇത് ഇതേപോലെ എന്താണ് ആടിയെന്ന് പറയാം, ഹാർട്ട് ഡിസൈനിൽ വരുന്നത് കണ്ടോ. ഇതിന്റെ കുളത്തിന്റെ ഭാഗം ഞാൻ കാണിച്ചു തരാം. 10 പിടി ലെങ്ത്തിലാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ കുളത്തിന്റെ ഭാഗം വരുന്നത് കണ്ടോ. 10 പിടി ലെങ്ത്തിലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഈ ഒരു മാല നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇതിന്റെ റേറ്റ് വരുന്നത് 650 രൂപയാണ് കേട്ടോ. 10 പിടിയിൽ വരുമ്പോൾ 650 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും 50 രൂപ. നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു മാല 850 കൊടുക്കാതെ നിങ്ങൾക്ക് കിട്ടില്ല. നമ്മളത്രയും കുറഞ്ഞ പ്രൈസിലാണ് ഈ ഒരു മാലകൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് മാത്രമല്ല, പല വെറൈറ്റി മാലകൾ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിന്റെ 8 പിടിയും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. 8 പിടി 10 പിടി അവൈലബിൾ ആണ്. അപ്പോൾ ഇതുപോലെ ഞാൻ വേറെയും മാലകൾ പരിചയപ്പെടുത്തി തരാം. ഇതിന് റേറ്റ് വരുന്നത് 650. ഓൾ ഇന്ത്യ പോസ്റ്റ് ഡെലിവറി 50 രൂപ ഷിപ്പിംഗ് ചാർജും ഉണ്ടാവും കേട്ടോ. ഓക്കെ, ഇനി വേണ്ട ലോക്കറ്റുകളായാലും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. പിന്നെ നിങ്ങൾക്ക് ഗ്രൂപ്പിൽ ജോയിൻ ആവണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഒന്ന് മെസ്സേജ് അയച്ചാൽ അവിടെ നിങ്ങൾക്കൊരു welcome message വരും. അതിൽ ഗ്രൂപ്പിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ടാവും. അതിൽ ജോയിൻ ആയാൽ നമ്മുടെ പ്രോഡക്ട്സിന്റെ അപ്ഡേറ്റ്സ് നമ്മൾ സമയമനുസരിച്ചിട്ട് വാട്സപ്പ് ഗ്രൂപ്പിൽ അപ്ഡേറ്റുകൾ നൽകുന്നതായിരിക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ മാല നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. Thank you.